Hello guys, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് കോഴിക്കോടേക്ക് പോക്കാന്നാട്ടാ. അപ്പോൾ കോഴിക്കോട് ഇവളെ കാരണവർ മിന്നാന്നല്ല കുറേ ആയി ഇങ്ങനെ പറയും, നമുക്ക് അടയ്ക്കും പോവാം അടയ്ക്കും പോവാം. അപ്പോൾ ഇവളെ കാരണവരൊപ്പം നമ്മൾ കോഴിക്കോടേക്ക് വന്നിട്ടുള്ളത്. ഇവളെ ഉമ്മ, അനിയത്തി, പിന്നെ ഇവളെ അമ്മായി, കാരണവർ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ കാരണവരെ നിർബന്ധത്താലാണ് നമ്മളിപ്പോൾ കോഴിക്കോടേക്ക് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് വടകരയ്ക്ക് മുന്നുള്ള ചൊമ്പാല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ നേരത്തെ ഒന്നും വീടെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമുക്കിന്ന് കോഴിക്കോട് വിശേഷങ്ങൾ കാണാം അല്ലേ? അതിനടുത്തത് മുപ്പിൻ്റെ യുദ്ധം, ഫുഡടി, കമോൺ. അടിപൊളി ഫ്രഷ് പൊറോട്ട അടിക്കുന്നുണ്ട് കേട്ടോ. ഇത് ചൂടോടെ രക്ഷയുണ്ടാവില്ല കേട്ടോ. അതോ കാണുന്നത് അടിപൊളി പൊറോട്ട, നല്ല മീൻകറിയും പൊറോട്ടയാണ് പറഞ്ഞു കേട്ടോ. അവിടെ റാസിക്കാറ്റ നല്ല പൊറോട്ട അടിക്കുന്നുണ്ട്. ചേച്ചി ഭയങ്കര ഹെൽപ്പ്, ഭയങ്കര എല്ലാവരോടും ഭയങ്കര ഹെൽപ്പായിട്ടുള്ള. ആ ആ ഓക്കെ, അടിപൊളി ഫുഡ് കേട്ടോ, ഒരു രക്ഷയില്ല. ഓ, നമ്മൾ വീട്ടിൽ നിന്നെല്ലാം കഴിക്കുന്ന പോലത്തെ കറിയും നല്ല ചൂട് മുരിഞ്ഞ പൊറോട്ടയും, എന്നാ മോനെ ടേസ്റ്റ്. അപ്പോൾ കോഴിക്കോടെല്ലാം പോകുന്നുണ്ടെങ്കിൽ ഇതാ സീ ഫുഡ് റെസ്റ്റോറൻറ്റ് ചോമ്പാല, ഇവിടെ കയറിയിട്ട് നല്ല അടിപൊളി ഫുഡ് കിട്ടും കേട്ടോ. ഒരു 43 കിലോമീറ്റർ ഉണ്ട് കോഴിക്കോടേക്ക് കേട്ടോ. അതോ മീൻകറി ഒരു രക്ഷയില്ല കേട്ടോ, നല്ല മീൻകറി. എന്നിട്ട് എത്തുവാ,
ആ
കുറേ നേരമായി ഇവിടുന്ന്. മഴയുണ്ട് കേട്ടോ പുറത്ത്, അത്യാവശ്യം നല്ല മഴ വരുന്നുണ്ട്.
ആ രാവിലെയും വൈകുന്നേരം വെക്കണോ?
ഓ മഴ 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 മഴ.
ആ, എന്നാ വൈകുന്നേരം ഒന്ന് അതിലൂടെ
നമ്മൾ നോക്കിയ കോഴിക്കോട് വന്നതാണ്.
ബ്ലോക്ക്.
തിരുവനന്തപുരത്തെത്തേണ്ട സമയമായി, ഇതിലെന്നിട്ടും കോഴിക്കോട് എത്തിയിട്ടില്ല. അമ്മാതിരി ബ്ലോക്ക്. എന്താണ് നമ്മളെ റോഡിൻ്റെ അവസ്ഥ? ഇത്രയും ബ്ലോക്കെല്ലായിട്ട് അത്യാവശ്യം വന്ന് എങ്ങനെ പോവാ? എന്താ ചെയ്യാ? Ambulance ambulance ambulance, give give way give way give way.
എടുക്കണം.
Yes, ഇതാണ് നമ്മളെ എന്താ പറയുക, പോലീസുണ്ട്.
പോലീസ് ഉണ്ട്.
ഇതിൽ നമ്മളെ കേരളക്കാർ സമ്മതിക്കണം കേട്ടാ.
എത്ര ബ്ലോക്കാണെങ്കിൽ.
ആംബുലൻസ് വന്നു കഴിഞ്ഞാൽ എത്ര വലിയ ബ്ലോക്കായാലും ആൾക്കാർ മാറിക്കൊടുക്കും. കേരളക്കാരൊരു പ്ലസ് പോയിന്റ് ആണ് കേട്ടാ. എത്ര വലിയ സംഭവമായാലും ആംബുലൻസ് വന്നാൽ മാറിക്കൊടുക്കും. ഫലാബി വച്ചേക്കല്ല. അപ്പോൾ നമ്മൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് സൈഡാക്കിയിട്ടുണ്ടായിരുന്നേ, ഒരു പള്ളീൻ്റെ അടുത്ത്. അപ്പോൾ അവിടെ നിന്ന് നിസ്കരിച്ച് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നിസ്കരിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് സമയം അവിടെ കിടക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ കിടന്നതാണ്. നല്ല സുഖമുണ്ട് ആ പള്ളിയിലേക്ക് കിടക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഗൈസ്, നിസ്കാരമൊക്കെ കഴിഞ്ഞ് വീണ്ടും യാത്ര തുടരുകയാണ്. അടിപൊളി പള്ളി കേട്ടോ, നല്ല സെറ്റപ്പ് പള്ളി, മാഷാ അല്ലാ.
നമ്മൾ ബീച്ച് റോഡ് വഴി പിന്നെ mittay theruviലേക്ക് പോകുമ്പോൾ അടിപൊളി ഫോട്ടോ എടുക്കാൻ പറ്റിയ ഷെഫിലെ റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടതിന് ശേഷമാണ് നമ്മളിവിടെ നിർത്തിയത്. നിങ്ങൾക്ക് കാണിച്ചു തരാം. അടിപൊളി ലൊക്കേഷൻ കേട്ടോ. ഹുദ വിൻറ്റേജ് കഫേൻ്റെ തൊട്ടടുത്ത് നമ്മളെ ഷെഫിലെ റെസ്റ്റോറൻറ്റ് ഉണ്ട്. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ. ഇവിടെ ഓപ്പോസിറ്റ് നോക്കിയാൽ ബീച്ചും അതുപോലെ പാർക്കും കാര്യങ്ങളാക്കിയിട്ട് ഇവിടെ കുതിരനൊക്കെ ഇട്ട് രണ്ട് കുതിരനൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഷെഫിലെ റെസ്റ്റോറൻറ്റ് ഇതാ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഒരുപാട് ആൾക്കാർ ഫോട്ടോസും കാര്യങ്ങളും എടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് കണ്ടരാ എനിക്ക് മറ്റേ ബിലാലില്ലേ, ബിഗ് ബി, അതിലെ ബിലാലിൻ്റെ മമ്മൂക്കാൻ്റെ വീട് പോലെ എനിക്ക് തോന്നിപ്പോയി. ഒരു രക്ഷയില്ല, അതേ ഒരു സ്റ്റൈലിൽ ആക്കിയിട്ടുണ്ടായിരുന്നു ഇത്. നമ്മളെ ടീംസ് ഇതാ നടന്നിട്ട് പോകുന്ന ഫോട്ടോക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഉണ്ട് കേട്ടോ. ലാബിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. ലാബിക്ക് നല്ലോണം ദേഷ്യം പിടിക്കുന്നുണ്ട്. ലാബി ഒരേ വൈര അല്ലേ ലാബി? അല്ലേ തരാന്ന് ലാബി ലാബി. ഇവിടെ ബീച്ച് നല്ല തിരക്കാന്ന് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇതാ അടിപൊളി ജനങ്ങളോടൊക്കെയുള്ള ഏറാൻ നല്ല തിരക്കിലാണ് കേട്ടോ. ഓ, വലിയങ്ങാടി എത്തിയിട്ട് കേട്ടോ. വലിയങ്ങാടി ബിഗ് ബസാർ കാലിക്കറ്റ്. നമ്മളിപ്പോ ഉള്ളത് mittay theruviലാണ് കേട്ടോ. mittay theruviലെ കുറച്ച് കാഴ്ചകൾ കാണാം. ഇവർക്ക് എന്തൊക്കെയോ വാങ്ങണം പോലെ അവിടുന്ന്.
ഉണ്ടെങ്കിൽ
ഭയങ്കര പൈസ കുറവല്. നമുക്ക് നോക്കാം പൈസ കുറവാണോ കൂടുതലാണോ. mittay theruvu mittay theruvu എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു മിഠായി പിടിയും കാണുന്നില്ല. ഫുള്ള് ചെരുപ്പ് കൂടി ഡ്രസ്സിന്റെ കൂടി ക്ലോക്ക് കൂടിയെല്ലാം ഏറ്റവും കൂടുതൽ ഇവിടെ കാണും. mittay theruvu മിഠായി ഇവിടെ ഒരു മിഠായി എടുത്തു. വേറെ പേരിട്ടാണ്.
ഒരു ഷോപ്പിന്റെ പേര് പറ, ഷോപ്പിന്റെ പേര് പറഞ്ഞിട്ട് അടുക്ക്. ഈ ടോപ്പ് മാള്, മെൻസ് മാൾ നിങ്ങൾ കാണുന്നുണ്ടോ?
നമ്മളെ റാദിക്കാറ്റാനും ടീമിനെല്ലാം മിസ്സായിട്ടുള്ളു കേട്ടോ. അത് അവരറിയുക. അപ്പൊ അവരാ നമ്മൾ പരതലാണ്. അവരടിയോ ഇവിടെ എവിടെയോ ഉണ്ട് എന്ന് പറയുന്നത്. ഓക്കെ, ആ ഓക്കെ, ആളെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. എവിടെ? അതാ വരുന്നു. എത്ര സമയമായി ഈ സാധനം തപ്പെന്നറിയോ? ഹലോ, ഏടിയായി പോയി ചങ്ങായി. നമ്മളെ നാടാ ഗേറ്റ് മുന്നിൽ കണ്ടതെന്നല്ല കേട്ടോ mittay theruvu. ഇനി കാണാൻ പോകുന്നതാണ് mittay theruvu കേട്ടോ, കാണിച്ചു തരാം. ഓക്കെ, എന്താ തിരക്ക്. 4 ടോപ്പ് 500 പോലും. അയ്യോ, ഒരു രക്ഷയില്ലാത്ത സംഭവം. ജനങ്ങളെ കൊണ്ട് ഏറ്. ചൈന മാർക്കറ്റിൽ കയറേണ്ടവര് കേട്ടോ. ചൈന മാർക്കറ്റിന്റെ അവസ്ഥ കേട്ടോ, മരണത്തിരക്ക്, എല്ലായിടത്തും തിരക്കാ. ഷോപ്പിലും കയറിയില്ല കേട്ടോ. ഫലാബി മരണ വൈരം. എവിടെ എല്ലായിടത്തും കയറുമ്പോൾ ഭയങ്കര വൈരം കൊടുക്കുന്നത് ചൂട് തട്ട്. അതുകൊണ്ട് ഞാനും ഫലാബി പുറത്തുള്ള അവരെല്ലാം ഇതെല്ലോ ഷോപ്പിനുള്ളിൽ കേട്ടോ. എനിക്കൊരു ഷോപ്പിനുള്ളിൽ കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എടാ എന്തെല്ലാം ഓഫർ ഇടാ? ഇതാരാ ഇതാരാ ഇതാരാണ്? നമ്മൾ mittay theruvu വേസ്റ്റ് പണ്ടാറാണെങ്കിൽ സമയം 5:30 മണിയായി. നേരെ റഹ്മത്തോട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. റഹ്മത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ നല്ല വൃത്തിക്ക് ഫുഡ് കഴിക്കണ്. പക്ഷെ അത് നോക്കാം, എന്തെല്ലാം ഉള്ളേ നോക്കട്ടെ. പ്ലേറ്റെല്ലാം കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. റഹ്മത്ത് ഹോട്ടലിലെ ബിരിയാണി കഴിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. Special chicken biryani, beef biryani, mutton biryani ഉണ്ട് റഹ്മത്ത് ഹോട്ടലിലുള്ളത്. ചോറ് വേടാ, ചോറ് വേടാ വല്ലാവിക്ക്. ചുഞ്ചുടി ബാവക്ക് ചോറ് വേടാ, ചുഞ്ചുടി ബാവേ. മത്തിന്റെ തൈരും അച്ചാറും ചമ്മന്തി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? അച്ചാർ സൂപ്പറാ, അച്ചാർ സൂപ്പറാ. വരും ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്യുന്ന കേട്ടോ. നല്ല കോയിനെ കാലം ഓടുന്നല്ല ഗുണം, അടിപൊളി സാധനം. ഇങ്ങോട്ട് നോക്കല്ലേട്ടാ. സൂപ്പർ ഫുഡും കഴിച്ച് ഇതാ റെയിൽവേ ക്രോസ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഈ ട്രെയിൻ പോയി കഴിഞ്ഞിട്ടുണ്ട് നമുക്ക് പോകാൻ വേണ്ടി ഗൈസ്.
അപ്പോൾ ഗായ്സ്, നമ്മൾ റാഹത്തിന് ഫുഡും കഴിച്ച് റാഹത്തായി നമ്മളെടുത്തിട്ടുള്ളത് നമ്മളെ സ്വന്തം യൂസുഫ് അലിഖാൻ്റെ ലുലു മാളിലേക്കാണ് കേട്ടോ. അപ്പോൾ കോഴിക്കോട് പുതിയ ലുലു മാളിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി കോഴിക്കോട് ലുലു മാൾ വിശേഷം കാണാം കേട്ടോ. ഇതാരാണ്? ഷാറുഖ് ഖാനാ?
അയക്കണതേ എടുക്കണ്ട.
ഇതാ നമ്മളെ എടാ വിച്ച് കണ്ണിട്ടാ നോട്ടെ. മോനെ 100 റുപ്യന്റെ കണ്ടിട്ട് ഇട്ടാ, അതും കൂടെ ഇട്ടാ. ഇട്, ഇട്രാ ഇട്രാ എടാ ഇട്രാ, ഫിസാൻ ഫാൻസ് കാണിട്ടടാ എന്റെ മോനെ.
എന്താ? ആരാ? ആരാന്ന്? ആ, അതാണ്. ആരാണ്? എന്താണ്?
ഓ സമാവാത്തി ഉറാക്കിലേരി അയ്യോ റാസിഖ് ഇത് മറ്റേ കാലെന്ന ഒരു വളവ്.
കൈകാലാവതില്ലാത്തവനാണ് ദൈവമേ, എന്തെങ്കിലും തരണേ അമ്മ, അമ്മോ, അമ്മ, അമ്മ, അമ്മോ, അമ്മ.
അതിനെ ഫോട്ടോ എടുക്കുമ്പോൾ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി കേട്ടോ. നോക്കിയേ നോക്കിയേ നോക്കിയേ, ഗൾഫ് ഓർമ്മ വന്നായി. ഏതാ എൻട്രൻസ്, ഒരു രക്ഷയില്ല. ഇതൊക്കെ നമ്മളെ യൂസുഫ് അലി സാറിനെ പറ്റും കേട്ടോ. അമ്മാതിരി സംഭവമല്ലേ. കേരളം ഇന്ത്യയൊക്കെ ഡെവലപ്പ് ആണെങ്കിൽ ഇതേപോലെയുള്ള സംരംഭമാണ് വേണ്ടത്. ഒരു രക്ഷയില്ല. ഓക്കെ, ഇവിടെ നമ്മൾ ഗൾഫിൽ വന്ന പോലെയുള്ള അതോ ഒന്നും പറയണ്ട, അടിപൊളി എൻട്രൻസ്. ഇങ്ങനെ ഉള്ളെന്തായിരിക്കും. പല്ലവി ആദ്യമായിട്ട് ലുലു മാളിൽ കയറില്ല കേട്ടോ. അത് കോഴിക്കോട് ലുലു മാളിൽ. ഇങ്ങോട്ടൊക്കെ പല്ലവി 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 നോക്കൂത്തേ. പല്ലാപ്പി ആദ്യമായിട്ട് അങ്ങനെ യൂസഫ് അലി സാറിൻ്റെ ലുലു മാളിൽ കയറില്ലാന്നേ. നോക്കുന്നില്ല. അയ്യോ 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 അയ്യോ. ഭയങ്കര ചെക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. സെക്യൂരിറ്റി. നമ്മൾ ലുലു മാളിൽ എൻ്റർ ചെയ്തിരിക്കുകയാണ്. കയറുമ്പോൾ തന്നെ right side Starbucks, left side Skechers, Imagine ഒക്കെ ഉണ്ട്. ബ്രാൻഡഡ് സെറ്റപ്പ്, അതിഗാംഭീര്യം, പ്രൗഢി. ഓ, കോഴിക്കോടിൻ്റെ ഒരു ഭാഗ്യം, ഒരു രക്ഷയില്ല കേട്ടോ. ഓ, ലുലു മാളിൻ്റെ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. എങ്ങനെയായിരിക്കുമെന്ന് എല്ലാവർക്കും ഒന്ന് ഊഹിച്ചെടുത്താൽ മതിയല്ലോ.
ഓ, പഴയ ഗൾഫ് ജീവിതമൊക്കെ ഓർമ്മയായിരുന്നു. ഒരു രക്ഷയില്ല കേട്ടോ. അലാബി ഇതാ എവിടെയുള്ള നമ്മളെവിടെ ഉള്ളേ? ലുലു മാളിലെ ഉമ്മി എടുത്തോ? ഉമ്മി ബേക്കിലുണ്ടല്ലേ? ആ അലാബി അലാബി ബേക്കിലൊക്കെ ലോയിസ് ഫിലിപ്പ്, ലിവൈസ്. ഓ, ഒന്നും പറയണ്ട. അവരുടെ ലക്ഷ്യം തുടങ്ങിയിരിക്കുകയാണ് ഫോട്ടോ എടുക്കൽ. ജനസാഗരാണ് കേട്ടോ. പിച്ചു ആദ്യമായിട്ട് എസ്കലേറ്റർ കയറിയിരിക്കുകയാണ്. പിച്ചോ, എടാ പിച്ചു, എന്റെ ഫർസേ അല്ല പിച്ചോ നോക്കണ. എടാ മുറുക്കപ്പൊടി മുറുക്കപ്പൊടിയടാ മുറുക്കപ്പൊടി. മഗ്‌രിബ് നിസ്കരിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളെ ലുലുമാളിലാകുമ്പോൾ എന്തായാലും പ്രയർ റൂമും കാര്യങ്ങളെല്ലാം എന്തായാലും ഉണ്ടാവില്ല. ആ ഫെസിലിറ്റീസ് ഉള്ളതുകൊണ്ട് വലിയ ഉപകാരം. അപ്പോൾ മഗ്‌രിബ് നിസ്കരിക്കാൻ വേണ്ടി പോകാമേ. പ്രയർ റൂം ഇതാ, പ്രയർ റൂം എത്തിയിട്ടുണ്ട്. ലുലു കണക്ട് സൂപ്പർ മാർക്കറ്റാണ് നോക്കാം കേട്ടോ. രക്ഷയില്ല. ഇതാ കള്ളൻ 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 കള്ളൻ, ഷർട്ട് കട്ടോട്ട് പോന്നാ, ഷർട്ട് കട്ടോട്ട് പോന്നാ. ഇതാ പിടിച്ചോ പിടിച്ചോ, ഇതാ ഇതാ പിടിച്ച് പിടിച്ച് പിടിച്ചേ. നമ്മള് സെക്കൻഡ് ഫ്ലോറിൽ എത്തിയിട്ടില്ല കേട്ടോ. സെക്കൻഡ് ഫ്ലോറിലാണ് ഫുഡ് കോർട്ടും അതേപോലെ തന്നെ ബസ് സ്റ്റേഷനൊക്കെ ഉള്ളത്. ഗായ്സ്, നമ്മുടെ കോഴിക്കോട് വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്.
ഗൈസ്.
യെസ് ഗായ്സ്, ലുലു മാളും കൂടി കണ്ടു, നേരെ നാട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഈ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.
ബൈ.